അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ Puthukkad railway main gate October പതിമൂന്നിന് രാവിലെ എട്ട് മണി മുതൽ ഒക്ടോബർ പതിനഞ്ച് വൈകുന്നേരം ആറു മണിവരെ അടച്ചിടുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. വെള്ളാരംപാടം ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും സംയുക്ത തിരുനാളും ജപമാലയർപ്പണവും ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പത്തിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോസഫ് തെക്കേത്തല കാർമ്മികനാകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാൾ ദിനത്തിൽ വൈകിട്ട് ഏഴിന് കൊച്ചിൻ കലാഭവൻ അവതരിപ്പിക്കുന്ന ഗാനമേള അരങ്ങേറും. ചടങ്ങുകൾക്ക് വികാരി ഫാദർ ജോസഫ് സണ്ണി മണ്ടകത്ത് നേതൃത്വം നൽകും. തിരുനാൾ ദിനത്തിൽ ഇടവകാംഗങ്ങൾ I bank അസോസിയേഷന് നേത്രദാന സമ്മതപത്രം കൈമാറുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കൈക്കാരൻ Rindo Njerinjampilly, general convener Jomo Njerinjampilly, publicity convener Jibin Maliyekkal, joint convener Tijesh Titus എന്നിവർ പങ്കെടുത്തു.
ഞങ്ങള് പെരുന്നാള്, വെള്ളാരംപാടം പെരുന്നാള് എല്ലാ വർഷവും ഞങ്ങൾ കൃത്യമായിട്ട് ഈ ഒക്ടോബർ രണ്ടാമത്തെ ശനി ഞായറാണ് ആഘോഷിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം ഞങ്ങള് ചെറിയൊരു സോഷ്യൽ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. നേത്രദാനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഇടവകയിലുള്ള ജാതി മത വ്യത്യാസം ഇല്ലാതെ എല്ലാ വീടുകളിലും ഞങ്ങളുടെ യൂത്ത് കയറിയിട്ട് ഈ കണ്ണുദാനത്തിന്റെ നേത്രദാനത്തിന്റെ സമ്മതപത്രം ഒപ്പിടിച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇനി ഗാനമേളയുണ്ട്. ഞങ്ങളുടെ കൊച്ചിൻ കലാഭവന ഗാനമേള ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണി തൊട്ട് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ വരുന്ന എല്ലാവർക്കും ഈ നേത്രദാനത്തിന്റെ സമ്മതപത്രം ഒപ്പിടാനുള്ള ഒരു സൗകര്യം ഞങ്ങളവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളൊരു ചെറിയ ഇടവകയാണ്. ഒരു ഏകദേശം ഒരു അമ്പത്തഞ്ച് വീട്ടുകാരുള്ള ഒരു ഇടവകയിൽ. പക്ഷേ ഞങ്ങളുടെ പെരുന്നാൾ ഞങ്ങളെന്നും.